അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ബിഗ്‌ബോസ് മലയാളം സീസൺ 7-ന്റെ പ്രൊമോ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പുറത്തുവിട്ടിരുന്നു. ഫുൾ ബ്ലാക്കിൽ മാസായി എത്തിയ മോഹൻലാലിന്റെ പ്രൊമോ ബിഗ് ബോസ് പ്രേക്ഷകർ മാത്രമല്ല, കേരളക്കര ഒന്നാകെ ഏറ്റെടുത്തിരുന്നു. പ്രൊമോ ഹിറ്റായതിനു പിന്നാലെ ഷോയിലേക്കുള്ള മത്സരാർത്ഥികളുടെ പ്രഡിക്ഷൻ ലിസ്റ്റും പുറത്തു വരികയാണ്. സോഷ്യൽ മീഡിയയിലെ വിവാദ താരങ്ങളും സിനിമ, സീരിയൽ രംഗത്തുള്ളവരുമെല്ലാം ലിസ്റ്റിലുണ്ട്. ബിഗ് ബോസ് മല്ലു ടോക്സിന്റേതാണ് prediction list. Renu Sudhi, RJ Anjali, Adithyan Jayan, Shijin Mohan, Bineesh Bastin തുടങ്ങി കഴിഞ്ഞ പ്രെഡിക്ഷൻ ലിസ്റ്റിലുള്ളവരും പുതിയ ആൾക്കാരും ഇത്തവണ ഇടം പിടിച്ചിട്ടുണ്ട്. ഭൂരിഭാഗം പേരും ഏതെങ്കിലും തരത്തിൽ വിവാദങ്ങളിൽ അകപ്പെട്ടവരാണ് എന്നത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. സാധാരണ അങ്ങനെയാണ്, ഒരുപാട് വിവാദങ്ങളിൽ ഉൾപ്പെടുന്നവരെയൊക്കെ ബിഗ് ബോസ് മത്സരാർത്ഥികളായിട്ട് ക്ഷണിക്കാറുണ്ട്. ഇത്തവണ നടൻ അപ്പാനി ശരത്തിന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. അതേസമയം കോമണർ മത്സരാർത്ഥികൾക്കുള്ള മൈജി കോണ്ടസ്റ്റ് പുരോഗമിക്കുകയാണ്. ലാലേട്ടൻ തന്നെയായിരിക്കും ഇത്തവണ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്നത്. ലാലേട്ടന്റെ ആ ഒരു എൻട്രി ഒക്കെ കാണുമ്പോഴേ അറിയാം നമുക്ക്, ബിഗ്‌ബോസ് മലയാളം സീസൺ 7 ഇത്തവണ അടിപൊളിയായിരിക്കും.